യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ജില്ല കേരളത്തിലാണ്. ഓരോ വർഷവും പത്തനംതിട്ട തകർന്നുകൊണ്ടിരിക്കും. കുമ്പനാടിന്റെ അവസ്ഥയാകും നാളെ നമ്മൾ ഹിന്ദുക്കൾക്കും തിരുവിതാംകൂർ. അപ്പുറത്ത് ഒരു ശത്രു ഉണ്ടെന്ന് പറഞ്ഞ് ഒന്നിപ്പിക്കാനുള്ള നമ്മുടെ ഹിന്ദുക്കളുടെ ഇടയിൽ ഒരു ശക്തമായ ഒരു സുരേന്ദ്രൻജി നല്ലൊരു ഉദ്ദേശം വെച്ച് ഹിന്ദു ഐക്യം ഉണ്ടാകണമെന്ന് ഉദ്ദേശം. ഇത് എന്റെ കണക്കല്ല, മോദിജിയുടെ കണക്കാണ്, പിണറായി വിജയന്റെ കണക്കാണ്. വിശിഷ്യ നായർ ജനസംഖ്യ, സവർണ ഹിന്ദു ജനസംഖ്യ. ലാലേട്ടന്റെയും മമ്മൂക്കയുടെ എക്സാമ്പിൾ എടുത്താൽ മതി. മോഹൻലാലിനും മമ്മൂട്ടിക്കും ഉള്ള ഹിന്ദു ജനസംഖ്യാ തകർച്ച എന്ന ഗൗരവമുള്ള പ്രശ്നം
കേരളത്തിലെ പല ജില്ലകളും കുമ്പനാടിൻ്റെ അവസ്ഥ വരും. ഈ കാര്യം
നൂറ് ശതമാനം. അപ്പം ഫെമിനിസ്റ്റുകൾ മറ്റവർ എന്ത് പറയുന്നറിയാം? രാഹുൽ ഈശ്വർ പുരുഷ മേധാവിയാണ്, ഷോവനിസ്റ്റാണ്, തന്തവൈവാണ്.
ഇപ്പോൾ കെ സുരേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്, മലപ്പുറത്ത് നോമ്പ് സമയമായി കഴിഞ്ഞാൽ ഹിന്ദുക്കൾക്ക് വെള്ളം പോലും കിട്ടത്തില്ല, അല്ലെങ്കിൽ ആഹാരം കഴിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നൊരു രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ വെള്ളാപ്പള്ളി നടേശനും മലപ്പുറത്തിനെതിരെ ഒരു വിമർശനമായി വന്നിട്ടുണ്ട്. പക്ഷേ അത് ന്യായീകരിച്ച് ബി ജെ പി നേതാവും വന്നിട്ടുണ്ട്. അത് പുള്ളി പ്രശംസിച്ചാണ് പറഞ്ഞത്. സത്യത്തിൽ എന്താണിത്?
സത്യത്തിൽ പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. വിഘടിച്ച് കിടക്കുന്ന നായർ, ഈഴവ, നമ്പൂതിരി, പുലയ, ധീവര, പറയ, വെള്ളാള, വിശ്വകർമ്മ, ഒ ബി സി, അമ്പലവാസി, ആദിവാസി അടക്കമുള്ള ആൾക്കാരെ അപ്പുറത്ത് ഒരു ശത്രു ഉണ്ടെന്ന് പറഞ്ഞ് ഒന്നിപ്പിക്കാനുള്ള തന്ത്രങ്ങളാണ് നടക്കുന്നത്. എനിക്ക് ഇവരുടെ ഉദ്ദേശത്തോട് യോജിപ്പാണ്. ഹിന്ദു ഐക്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഹിന്ദു ഐക്യം വേണമെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ്. നമ്മുടെ ഹിന്ദുക്കളുടെ ഇടയിൽ ഒരു ശക്തമായ യോജിപ്പ് വേണം, പക്ഷേ മുസ്ലിങ്ങളോട് വിരോധം വേണ്ട. അവിടെയാണ് ഒരു കയ്യിൽ ഹിന്ദു ഐക്യം, മറു കയ്യിൽ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഐക്യം. ഈ ബാലൻസ് നമ്മൾ പിടിക്കണം. സുരേന്ദ്രൻജിയുടെ ചോദ്യം, സുരേന്ദ്രൻജി എനിക്കിഷ്ടമാണ്. ശബരിമലയ്ക്ക് വേണ്ടി ശബരിമലയ്ക്ക് വേണ്ടി പോരാടിയ ആളാണ്. അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോരാളിയല്ല. അദ്ദേഹം എന്താ പറയുക, ജയിലിലോട്ട് പോയ വ്യക്തിയാണ്. ഒരുപാട് ദിവസം നമുക്ക് വേണ്ടി ജയിലിൽ കിടന്ന വ്യക്തിയാണ്. എന്നാൽ സുരേ സുരേന്ദ്രൻജിയുടെ വാദഗതിയിൽ ഓർക്കേണ്ട കാര്യം, പത്ത് ലക്ഷ പന്ത്രണ്ട് ലക്ഷത്തോളം ഹിന്ദുക്കൾ നമ്മുടെ മലപ്പുറം ജില്ലയിലുണ്ട്. ഇരുപത്തെട്ട് ശതമാനത്തോളം ഹിന്ദുക്കളാണ്, എഴുപത് ശതമാനത്തോളം മുസ്ലിങ്ങൾ, ഒന്ന് രണ്ട് ശതമാനം ക്രിസ്ത്യാനികൾ. അതാണ് മലപ്പുറത്തെ കണക്ക്. ഈ പത്ത് ലക്ഷം പന്ത്രണ്ട് ലക്ഷം ഹിന്ദുക്കൾ വെള്ളം കുടിക്കാതാണ് ഒരു മാസം ജീവിക്കുന്നത്. ഈ രണ്ട് ലക്ഷം ക്രിസ്ത്യാനികൾ വെള്ളം കുടിക്കാതെ ആഹാരം കഴിക്കാതെയാണ് ഒരു മാസം ജീവിക്കുന്നത്. സി രണ്ട്, ഇനി ഞാൻ സിമ്പിളായി ചോ സിമ്പിളായി നമ്മുടെ ഇടയിലുള്ള ചോദ്യമാണേ, അങ്ങനെ അഥവാ അവർക്ക് വെള്ളം കുടിക്കാനും ആഹാരം കഴിക്കാനും കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് കട നടത്തിക്കൂടെ? ഈ നമുക്ക് കട നടത്തിക്കൂടെ? നല്ലൊരു ബിസിനസ് അവസരം കൂടിയല്ലേ അത്?
അവിടെ നിരവധി ഹോട്ടലുകൾ ഉള്ളത് മുസ്ലിങ്ങൾക്കാണ്. നിരവധി, അതായത് ആ ഏരിയയിലും ഫുള്ള് മുസ്ലിങ്ങൾക്കാണ് ഹോട്ടലുള്ളത്.
അവിടെ എഴുപത് ശതമാനം ഹോട്ടലുള്ളപ്പം നന്നായിട്ട് തിരിച്ച് ഇത് നല്ലൊരു ബിസിനസ് അവസരം കൂടിയല്ലേ? അതായത് നോമ്പ് കാലത്ത് എന്തായാലും ആൾക്കാർക്ക് ആഹാരം കഴിക്കണമല്ലോ. നമ്മൾ നോമ്പെടുക്കാത്തവരാണ്, നമ്മൾ വെളിയിൽ പോകണം, നമുക്ക് ആഹാരം കഴിക്കണം. ഏ ഞാനൊക്കെ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ അവിടെ ഹോട്ടലിൽ നിന്ന് തന്നെ കഴിച്ചത്. പക്ഷേ നേരെ തിരിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ആ സമയത്തൊന്നെങ്കിൽ നമ്മുടെ ആൾക്കാർ ഹോട്ടൽ തുടങ്ങണം. ഈ മുസ്ലിം സമൂഹം നോമ്പെടുത്തോണ്ടിരിക്കുന്ന അവസരത്തിൽ വിശ്വാസത്തോടെ അവർ ഉമിനീര് പോലും ഇറക്കില്ല എന്നാണ് നമ്മുടെ മുസ്ലിം സഹോദരങ്ങളോട് പറയുന്നത്. അതായത് ഉമിനീര് പോലും ഇറക്കാതെ അവർ നോമ്പെടുക്കുമ്പം ആ നോമ്പൊക്കെ മാറ്റി വെച്ച് നമുക്കുണ്ടാകുമെന്ന് ആരും ഉണ്ടാക്കി തരണോ?
ഇന്ന് നമ്മുടെ കൈയൊക്കെ എവിടെ പോയി? സി, നമ്മൾ നമ്മുടേതായിട്ട് ഉണ്ടാക്കിയാൽ പോരെ. പക്ഷെ അതൊന്നുമല്ല ഇതിൻ്റെ സത്യം. ഇതിൻ്റെ സത്യം ഇതൊന്നുമല്ല. സത്യം സുരേന്ദ്രൻജി നല്ലൊരു ഉദ്ദേശം വെച്ച് ഹിന്ദു ഐക്യം ഉണ്ടാകണമെന്ന് ഉദ്ദേശം വെച്ചൊരു കള്ളം പറയുകയാണ്. അത് വേണ്ട, സത്യം പറഞ്ഞാൽ മതി. ഹിന്ദു ഐക്യം ഉണ്ടാ ശരിക്കും യഥാർത്ഥത്തിൽ പ്രശ്നം എവിടെയാണെന്നറിയോ? പ്രത്യേകിച്ച് Kerala Rashtreeyam അടക്കമുള്ള നിങ്ങളുടെ ചാനലിനോട് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നതേ, യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ജില്ല കേരളത്തിലാണ്. ആ ജില്ലയുടെ പേര് പത്തനംതിട്ട എന്നാണ്. ഓരോ വർഷവും പത്തനംതിട്ട തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും കുമ്പനാട്, കുമ്പനാട് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു സ്ഥലമാണ്, പ്രേത നഗരമാണ് കുമ്പനാട്.
അറിയാം.
അതായത് അവിടുത്തെ ഹോസ്പിറ്റൽ അടയ്ക്കുന്നു, സ്കൂൾ അടയ്ക്കുന്നു, സ്ഥലങ്ങൾ അടയ്ക്കുന്നു, കാര്യം ആളില്ല. കുമ്പനാടിൻ്റെ അവസ്ഥയാകും നാളെ നമ്മൾ ഹിന്ദുക്കൾക്കും തിരുവിതാംകൂർ ഭാഗത്തുള്ളവർക്കും. മലബാറിനും മലപ്പുറത്തിനും ഒരു പ്രശ്നവുമില്ല. പത്തനംതിട്ടയ്ക്കും കുമ്പനാടിനും തിരുവനന്തപുരത്തിനുമാണ് പ്രശ്നം. ഈ പ്രശ്നം പരിഹരിക്കാൻ നോക്കുന്നതിന് പകരം മുസ്ലിമിൻ്റെ നെഞ്ചത്തോട്ട് കയറുമ്പോൾ നമ്മുടെ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ മാറുകയാണ്. നമ്മുടെ വീട്ടിൽ, അതായത് ഒരു ഹിന്ദു അമ്മയുടെ വയറ്റിൽ ഒന്ന് ദശാംശം ഒന്ന് കുട്ടികളാണ് ജനിക്കുന്നത്. ഒരു ക്രിസ്ത്യൻ അമ്മച്ചിയുടെ വയറ്റിൽ ഒന്ന് ദശാംശം ആറ് കുട്ടികളാണ് ജനിക്കുന്നത്. ഒരു മുസ്ലിം ഉമ്മയുടെ വയറ്റിൽ രണ്ട് ദശാംശം അഞ്ച് രണ്ട് ദശാംശം ആറ് ആ കുട്ടികളാണ് ജനിക്കുന്നത്. മുസ്ലിങ്ങളുടെ പോപ്പുലേഷൻ നോർമലാണ്. ഇത് എൻ്റെ കണക്കല്ല, മോദിജിയുടെ കണക്കാണ്, പിണറായി വിജയൻ്റെ കണക്കാണ്. ശ്രീ പിണറായി വിജയൻ, സഖാവ് ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള കേരള ഗവൺമെൻറ്റും നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ ഗവൺമെൻറ്റും എടുക്കുന്ന കണക്കിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഹിന്ദു ജനസംഖ്യ, വിശിഷ്യ ഹിന്ദുക്കളെ എല്ലാവർക്കും ഉണ്ടെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും വിശിഷ്യ നായർ ജനസംഖ്യ, സവർണ ഹിന്ദു ജനസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ കുടുംബങ്ങളിൽ രണ്ട് കുട്ടിയില്ല. സി, ഇത് പറയുമ്പോഴേ ഇത് എനിക്കും അറിയില്ലായിരുന്നു. സി, എനിക്ക് ആദ്യ മകൻ ഉണ്ടാകാൻ ഏഴ് വർഷം കഴിഞ്ഞു ഞങ്ങളുടെ കല്യാണത്തിന് ശേഷം. കാര്യം പിള്ളേർ വരുന്നത് ബുദ്ധിമുട്ടാണ്, അവർക്ക് സ്കൂളിൽ പോകണം, അവരുടെ ചിലവ് എങ്ങനെയാണ്, റിസ്ക് അല്ലേ തുടങ്ങി ഒരുപാട് ചിന്തകൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെയാണ് ആദ്യ കുട്ടി ഏഴ് വർഷത്തിന് ശേഷമാണ്. ഇപ്പോൾ രണ്ടാമത്തെ കുട്ടിയും കൂടെയുണ്ട്. കാര്യം ഈ രണ്ട് കുട്ടികൾ ഒരു വീട്ടിൽ വേണം. നമ്മൾക്കറിയാവുന്ന ഹിന്ദുക്കളെ നോക്കി നോക്കിയേ, എത്ര വീട്ടിൽ രണ്ട് കുട്ടികളുണ്ട്? ചിലയിടത്ത് ഒന്നുമില്ല, ചിലയിടത്ത് ഒന്ന്, ചിലയിടത്ത് റയറായിട്ട് രണ്ട്. നേരെ തിരിച്ച് മുസ്ലിം സമൂഹത്തിലെ വീട്ടിൽ നോക്കിയേ, അവർക്ക് രണ്ട് മിനിമം, ചിലടത്ത് മൂന്ന്, അല്ലേ? ഇങ്ങനെയല്ലേ കാണാൻ പറ്റുക.
അതെ.
ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെ എക്സാമ്പിൾ എടുത്താൽ മതി. മോഹൻലാലിനും മമ്മൂട്ടിക്കും ഉള്ള മക്കളുടെ കാര്യം എടുത്താൽ മതി. ദുൽഖർ കല്യാണം കഴിച്ചു, കുട്ടിയായി. മമ്മൂട്ടി സാറിൻ്റെ മകള് കല്യാണം കഴിച്ചു, കുട്ടിയായി. മുപ്പത് വയസ്സ് കഴിഞ്ഞെങ്കിലും പ്രണവ് കല്യാണം കഴിച്ചിട്ടില്ല, ലാലേട്ടൻ്റെ മകള് കല്യാണം കഴിച്ചിട്ടില്ല. സി, ഇത് നമ്മുടെ മാരേജ് ഏജൊക്കെ വളരെ താന്നു പോകുന്നതൊക്കെയാണ് പ്രശ്നം. ഈ സത്യങ്ങൾ തിരിച്ചറിയാതെ മുസ്ലിങ്ങളുടെ പുറത്ത് കുതിര കയറുമ്പോൾ നമ്മൾ നമ്മുടെ സമയവും ഊർജവും ധനവും മനസ്സും ആവശ്യമില്ലാത്തൊരു കാര്യത്തിന് കളയുന്നതാണ്. ആവശ്യമില്ലാതെ മുസ്ലിങ്ങൾക്ക് ഇൻസെക്യൂരിറ്റി അടുപ്പിക്കുകയും ചെയ്യും, നമുക്കൊരു ഗുണവുമില്ല. എന്ത് കാര്യത്തിനാണ്? നേരെ തിരിച്ച് ഹിന്ദു ജനസംഖ്യാ തകർച്ച എന്ന ഗൗരവമുള്ള പ്രശ്നത്തെ നമ്മൾ അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ രാജ്യം, നമ്മുടെ സംസ്ഥാനം, നമ്മുടെ ജനത ഒരു തകർച്ചയിലേക്കാണ് പോണത്. ദൈവത്തെ ഓർത്ത് ഇതൊക്കെയാണ് ഹിന്ദുക്കളുടെ സീരിയസ് പ്രശ്നം. പെട്ടെന്ന് ഒന്നുകൂടെ പറയാം. ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ, ഏറ്റവും കൂടുതൽ മദ്യപാനം, ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് ഉപയോഗം, ഏറ്റവും കൂടുതൽ കുടുംബഛിദ്രങ്ങൾ, ഏറ്റവും കൂടുതൽ പ്രായമായവരുടെ പ്രശ്നങ്ങൾ, ഇതെല്ലാമാണ് നമ്മുടെ ഹിന്ദുക്കളുടെ യഥാർത്ഥ പ്രശ്നം. ഇപ്പോൾ ഉദാഹരണം പെട്ടെന്ന് ഞാൻ ചോദിക്കാം, ഈ നട തള്ളുക എന്നൊരു കാര്യം കേട്ട് കാണും അല്ലേ? നട തള്ളുക കേട്ട് കാണും. പ്രായമായ അച്ഛനെയും അമ്മയും എന്താ കൊണ്ട് അമ്പലത്തിൽ തള്ളുക എന്നുള്ളതിനാണ് നട തള്ളുക എന്ന് പറയുന്നത് അല്ലേ?
അതെ, അതെ,
എപ്പോഴെങ്കിലും പള്ളി തള്ളുക എന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ചിലപ്പോൾ അവരുടെ ഇടയിൽ ഒന്നോ രണ്ടോ ശതമാനം കാണും, ഇല്ലെന്ന് പറയുന്നില്ല. അച്ഛനെയും പ്രായമായ ഉപ്പയും ബാപ്പയും അമ്മയും ഉമ്മയും അല്ലെങ്കിൽ അമ്മച്ചിയും ഒക്കെ നോക്കാത്ത ആൾക്കാർ ഒരുപക്ഷെ കാണാം. പക്ഷേ നട തള്ളുന്നത് ആരാണ്? തൊണ്ണൂറ് ശതമാനം ഹിന്ദുക്കളാണ്. വേറെ ആരുടെങ്കിലും കുഴപ്പം കൊണ്ടാണോ? മുസ്ലിങ്ങൾ ഗസ്വായ ഹിന്ദ് നടത്തി ഇന്ത്യ ആക്രമിക്കാൻ വരുന്നതുകൊണ്ടാണോ നമ്മൾ നമ്മുടെ അച്ഛനെയും അമ്മയും മുത്തശ്ശിയും മുത്തശ്ശിയും നോക്കാതെ പോകുന്നത്? നമുക്ക് ഫാമിലി ഓറിയന്റേഷൻ കിട്ടുന്നില്ല, നമുക്ക് കുടുംബത്തിൻ്റെ ഓറിയന്റേഷൻ കിട്ടുന്നില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ഇടയിലുണ്ട് എന്നൊരു തിരിച്ചറിവ് നമുക്ക് വേണം. ഇതൊക്കെയാണ് നമ്മുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ എന്ന് നമ്മൾ തിരിച്ചറിയണം.
കേരളത്തിൽ പല ജില്ലകളും കുമ്പനാടിൻ്റെ അവസ്ഥ വരിക ഈ കാര്യം കുമ്പ അല്ല
നൂറ് ശതമാനം കേ ഈ തിരുവിതാംകൂറിന്റെ ഭാവി കുമ്പനാടാണ്.
അല്ല ഈ കുമ്പനാട്, അതായത് പത്തനംതിട്ട കുമ്പനാടിൻ്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ പല അവിടുത്തെ വൃദ്ധരായ അവരുടെ മക്കളും പുറം രാജ്യത്ത് ജോലിക്കായിട്ട് പോയിട്ട്.
അല്ല അല്ല, അവിടെയാണ് തെറ്റ്. ഇത് ലെഫ്റ്റിസ്റ്റുകൾ പറയുന്ന ആർഗ്യുമെന്റാ. ഈ വിഷയം നമ്മൾ റേസ് ചെയ്യുമ്പോൾ നമ്മുടെ ഇടതുപക്ഷ സുഹൃത്തുക്കൾ ഇതൊരു ഹിന്ദു വിഷയമായി കാണരുതെന്ന് പറഞ്ഞ് നമുക്കുണ്ടാക്കി തരുന്ന ന്യായമാണ് അത് മൈഗ്രേഷൻ അല്ലേ എന്ന്. ശരിയാണ്, അഞ്ച് ശതമാനം മൈഗ്രേഷൻ ഉണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല.
അതെ,
അഞ്ച് പത്ത് ശതമാനം മൈഗ്രേഷൻ ഉണ്ട്. തിരുവല്ല അടക്കമുള്ള പല ഭാഗങ്ങളിൽ നിന്നും വിശിഷ്യ ക്രിസ്ത്യൻ അടക്കമുള്ള ഫാമിലിയിൽ നിന്നും മൈഗ്രേഷൻ ഉണ്ട്, ഇല്ലെന്നാരും പറയുന്നില്ല. പക്ഷേ മൈഗ്രേഷൻ അല്ല പ്രശ്നം, ഫെർട്ടിലിറ്റി റേറ്റ് ആണ്. ഞാൻ ഉദാഹരണം പറയാം, പെട്ടെന്ന് നിങ്ങൾക്ക് കൺവിൻസ് ആകുന്നൊരു കണക്ക് പറയാം. ലോകത്ത് നൂറ് പേരെ ഉള്ളെന്നെടുക്കുക. ഈ ലോകത്ത് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഒന്നും വേണ്ട, ആകെ നൂറ് പേരെ ഈ ലോകത്തുള്ളൂ. അമ്പതാണും അമ്പത് പെണ്ണും. ഇവര് ഇവർ കല്യാണം കഴിച്ചാൽ ഇവർക്ക് ഒരു കുട്ടിയുള്ളെങ്കിൽ അടുത്ത തലമുറ എത്ര കുട്ടികൾ കാണും? അമ്പത്. അതായത് ലോകത്താകെ കൂടെ നൂറ് പേര്, അമ്പതാണ് അമ്പത് പെണ്ണ്.
മനസ്സിലായി.
ഇവർ കല്യാണം കഴിച്ച് ഒരു കുട്ടിയുള്ളെങ്കിൽ അമ്പത് ഇരുപത്തഞ്ചായി മാറും ഇല്ലേ?
അതെ അതെ
അതായത് അമ്പത് അമ്പത് പറയുമ്പോൾ ഒരു കുട്ടി, അവർ ഇരുപത്തിയഞ്ച് ഇരുപത്തിയഞ്ച് ആണും പെണ്ണും എന്ന് കൂട്ടട്ടെ. അവർ കല്യാണം കഴിച്ച അടുത്ത തലമുറ എത്രയുണ്ടാവും? നൂറിൽ നിന്ന് അമ്പതാകും, അമ്പതിൽ നിന്ന് ഇരുപത്തഞ്ചാകും, ഇരുപത്തഞ്ചിൽ നിന്ന് പന്ത്രണ്ടാകും, പന്ത്രണ്ട്, പന്ത്രണ്ടിൽ നിന്ന് ആറാകും, ആറിൽ നിന്ന് മൂന്നാകും.
അതെ.
യഥാർത്ഥത്തിൽ ഒരു കുട്ടിയെ ഉള്ളെങ്കിൽ ആറ് തലമുറ കൊണ്ട് ആ ജനസംഖ്യ ഇല്ലാതാകും. നമ്മൾ ഹിന്ദുക്കൾ ഇപ്പോൾ ആ അവസ്ഥയിലേക്കാണ് പോകുന്നത്. നമ്മുടെ കഴിഞ്ഞ തലമുറകൾ വരെ ഓക്കെ ആയിരുന്നു, പക്ഷേ എഴുപതുകൾ എൺപതുകൾ തൊണ്ണൂറുകൾക്ക് ശേഷം നാം ആദ്യം നമ്മൾ പറഞ്ഞിരുന്നത് നാം രണ്ട് നമുക്ക് രണ്ടെന്നാണ്. പിന്നീട് നമ്മൾ പറഞ്ഞു തുടങ്ങി നാം ഒന്ന് നമുക്കൊന്നെന്ന്. ഇപ്പം നമുക്കൊന്നും വേണ്ട എന്നുള്ള അവസ്ഥയിലേക്ക് എത്തി. ഈ ജനസംഖ്യയാണ് പ്രശ്നം, മുസ്ലിം ജനസംഖ്യയല്ല, ഹിന്ദു ജനസംഖ്യയാണ് പ്രശ്നം.
പക്ഷേ കുമ്പനാട് ഇങ്ങനെ ഈ ഒരു ഈ രീതിയിലാണ് അവിടുത്തെ ജനസംഖ്യ കുറേ നമുക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റത്തില്ലല്ലോ.
ഗവൺമെന്റിന്റെ കണക്കുണ്ട്, രാഹുൽ ഈശ്വറിന്റെ വേണ്ട, പോട്ടെ, ബി ബി സിയുടെ കണക്കുണ്ട്. അതായത് ബി ബി സി എന്ന് പറഞ്ഞാൽ ലോക മാധ്യമങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമമാണ് ബി ബി സി. കാര്യം ബി ബി സിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബി ബി സിക്ക് സ്വകാര്യ ഫണ്ട് വേണ്ട, ബി ബി സി പരസ്യങ്ങളിടില്ല, അതായത് ഗവൺമെന്റിന്റെ ഫണ്ടിലാണ് ബി ബി സി പോകുന്നത്. അപ്പോൾ ബി ബി സിക്ക് ആരുടെയും അനുകൂലമോ എതിരോ ഒന്നും പറയേണ്ട കാര്യമില്ല. B B C is the gold standard of journalism. ആ ബി ബി സി കേരളത്തിലെ കുമ്പനാടിനെ കുറിച്ച് ഫീച്ചർ ചെയ്തിട്ടുണ്ട്.
അല്ല, അത് ഞാൻ കണ്ടായിരുന്നു ബി ബി സിയിലെ ആ ഫീച്ചർ ഞാൻ കണ്ടായിരുന്നു. ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ മൈഗ്രേറ്റ് ചെയ്ത് പോകുന്നവർ അവരെ തലമുറ അവിടെ അങ്ങ്
അത് പറയുന്നത് അല്ല, ഞാൻ അത് അതൊരു അഞ്ച് ശതമാനം ഇല്ലെന്ന് പറയുന്നില്ല, പോട്ടെ, പത്ത് ശതമാനം ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ തൊണ്ണൂറ് ശതമാനം അതല്ല പ്രശ്നം. തൊണ്ണൂറ് ശതമാനം അതല്ല പ്രശ്നം എന്ന് പറയാൻ കാരണം നമ്മുടെ ജനസംഖ്യ നോക്കിയാൽ ഫെർട്ടിലിറ്റി ഡിപ്പാണ് ഉണ്ടാകുന്നത്. നമുക്ക് മനസ്സിനൊരു ആശ്വാസത്തിന് വേണ്ടിയും ഇമ്മീഡിയറ്റ്ലി ആക്ഷനൊന്നും എടുക്കാതിരിക്കാൻ വേണ്ടിയും ഏതൊക്കെയോ രാജ്യത്ത് വേറെ ഏതൊക്കെയോ പ്രശ്നം കൊണ്ട് പോകുന്നു എന്ന് പറയാൻ വേണ്ടി നമ്മൾ നമ്മളോട് പറയുന്ന കള്ളമാണ് അതൊക്കെ മൈഗ്രേഷൻ സംഭവിക്കും, മൈഗ്രേഷൻ സംഭവിക്കുമെന്ന്. അല്ല, നമ്മുടെ ഫാമിലി ഓറിയൻറ്റേഷൻ. ഉദാഹരണം, അങ്ങേക്ക് മുസ്ലിം സുഹൃത്തുക്കളും മറ്റും കാണുമല്ലോ, എല്ലാവരും ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സിന് മുമ്പ് കല്യാണം കഴിക്കും. അവരുടെ ആദ്യത്തെ കുട്ടി ഇരുപത്തെട്ട് വയസ്സിന് മുമ്പ് അവർക്കുണ്ടാവും, ശ്രദ്ധിച്ച് കാണും. ഹിന്ദുക്കൾ നേരെ തിരിച്ച് ഇരുപത്തെട്ടാം വയസ്സിലായിരിക്കും കല്യാണം കഴിക്കുന്നത്. പിന്നീട് ഒരു മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സിലായിരിക്കും രണ്ടാമത്തെ കുട്ടി, പിന്നീട് ഒരു മൂന്ന് രണ്ടാമത്തെ അല്ല ഒന്നാമത്തെ കുട്ടി, പിന്നീട് രണ്ടാമത്തെ കുട്ടി ഉണ്ടാവാനുള്ള ഗ്യാപ്പോ കാര്യങ്ങളോ ഉണ്ടാവില്ല. സി, നമ്മുടെ മാരേജ് ഏജ് ഒരുപാട് താന്നുപോയി എന്ന് പറഞ്ഞാൽ നേരെ തിരിച്ച് അപ്പം ഫെമിനിസ്റ്റുകൾ മറ്റവർ എന്ത് പറയുന്നറിയോ, rahul easwar പുരുഷ മേധാവിയാണ്, ഷോവനിസ്റ്റാണ്, തന്തവൈബാണ് എന്ന് പറഞ്ഞ് ബാലവിവാഹം നടത്തണമെന്നല്ല പറയുന്നത്. എന്ന് പറഞ്ഞ് അതായത് ഇത് ഒന്നെങ്കിൽ കളരിയുടെ പുറത്ത് അല്ലെങ്കിൽ ആശാന്റെ നെഞ്ചത്ത് എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകരുത്. കളരിയുടെ പുറത്തും വേണ്ട, ആശാന്റെ നെഞ്ചത്തും വേണ്ട. നമുക്ക് ഒരു മാരേജ് ഏജ് എന്ന് പറയുന്നത് ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സിനുള്ളിൽ എല്ലാവരും കല്യാണം കഴിക്കണം. ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സിനുള്ളിൽ രണ്ട് കുട്ടികളുണ്ടാകണം. ഇതാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. എൻ്റെ ജീവിതത്തിലെ തെറ്റാ ഞാൻ പറയുന്നത്. എൻ്റെ ആദ്യ മകൻ യാഗ്, യാഗ് എന്നാണ് എൻ്റെ പേര്, അവൻ ജനിച്ചത് മുപ്പത്തഞ്ചാമത്തെ വയസ്സിലാണ്. യഥാർത്ഥത്തിൽ അവൻ ജനിക്കേണ്ടിയിരുന്ന ഒരു മുപ്പതാം വയസ്സിൽ ജനിക്കണമായിരുന്നു. അവൻ മുപ്പതാം വയസ്സിൽ ഇപ്പം ജനിച്ചിരുന്നെങ്കിൽ അവനിപ്പോൾ ഏകദേശം എന്താ പതിമൂന്ന് വയസ്സായാലും അവൻ കുറേ കൂടെ പ്രായത്തിന് ഡിഫറൻസ് ഉണ്ടാവുമായിരുന്നു. അപ്പം യഥാർത്ഥത്തിൽ കുറേ കൂടെ ഏർലി മാരേജും ഏർലി സെറ്റിലിങ്ങും വേണം എന്ന ചിന്ത നമ്മുടെ ഇടയിൽ ഇല്ലാതായി പോകുന്നതാണ് പ്രശ്നം. ഈ ഫാമിലി ഓറിയൻറ്റേഷൻ, ഫ്യൂച്ചർ ഓറിയൻറ്റേഷൻ ഹിന്ദുക്കൾക്കില്ലാതായി പോകുന്നു എന്നുള്ളതാണ് പ്രശ്നം. അതിന് മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, മുസ്ലിങ്ങളുടെ മേൽ കുതിര കയറിയിട്ട് കാര്യമില്ല.
അവസാനം ഒരു ചോദ്യം കൂടി, ഇലക്ഷൻ വരുമ്പോഴും ഈ പൊളിറ്റീഷ്യൻസുമാണ് കൂടുതലും ഈ ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം എന്നൊരു ഇത് കൊണ്ടുവരുന്നത്. അവർ ഈ ഇപ്പം ഇലക്ഷൻ വരുമ്പോൾ ഹിന്ദു ഹിന്ദുക്കളെല്ലാവരും ഒരുമിച്ച് ഇപ്പം ഇലക്ഷൻ നിൽക്കുന്ന ആൾ ഹിന്ദു ആണെങ്കിൽ ഹിന്ദു വോട്ട് ചെയ്യും, അല്ലെങ്കിൽ മുസ്ലിം ആണെങ്കിൽ മുസ്ലിം ആ ഒരു രീതിയിലോട്ട് വോട്ട് ചെയ്യും. അതിന് വേണ്ടി തന്നെയാണോ ഇതെല്ലാം? ഇലക്ഷൻ കഴിഞ്ഞാലും ഈ പൊളിറ്റീഷ്യൻസ് ഇപ്പം എല്ലാം കൂടെ എല്ലാവരും ഒരുമിക്കും, പക്ഷേ ഈ ജനങ്ങളിതൊന്നും അറിയാതെ പോകുന്നുണ്ട്.
രാഷ്ട്രീയക്കാർ മതം പറയുന്നത് അവരുടെ സ്വാർത്ഥ ലാഭത്തിനായിരിക്കും.
അതെ.
പക്ഷേ നമ്മൾ ആത്മീയത പറയേണ്ടതും ഐക്യം പറയേണ്ടതും ഈ നാട്ടിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഹിന്ദു ഭൂരിപക്ഷ രാജ്യമാണ് ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം ന്യൂനപക്ഷ രാജ്യമാണ് ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും പ്രാചീനമായ ക്രിസ്ത്യൻ സഭയുള്ള രാജ്യമാണ് ഇന്ത്യ. നമ്മുടെ രാജ്യത്തിൻ്റെ മഹത്വം അതാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കൾ താമസിക്കുന്ന രാജ്യമായ ഇന്ത്യയാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ, അതായത് ഇന്തോനേഷ്യ കഴിഞ്ഞാൽ ഇന്ത്യയും പാകിസ്ഥാനുമാണ് ഏറ്റവും കൂടുതൽ മുസ്ലിം സമൂഹം ഉള്ള രാജ്യങ്ങളിലൊന്ന്. അപ്പം നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം ന്യൂനപക്ഷ രാജ്യം ഇന്ത്യയിലാണ്. നമുക്ക് വെളിയിൽ പോകുമ്പോൾ ഞാൻ അഭിമാനത്തോടെ പറയാറുണ്ട്, ഓർക്കുക, പരിശുദ്ധ വത്തിക്കാനേക്കാൾ, റോമിനേക്കാൾ, പാപ്പസിയേക്കാൾ പോപ്പ് വാഴുന്ന വത്തിക്കാന് നാനൂറ് വർഷം മുമ്പ് നമ്മുടെ നാട്ടിൽ ക്രിസ്ത്യാനികളുണ്ട്. ആലോചിക്കണം, എ ഡി നാനൂറിലാണ് മറ്റേ ഇന്ന് കാണുന്ന രീതി വത്തിക്കാനും മറ്റും ആവുന്നത്. നമുക്ക് എ ഡി അമ്പത്തിരണ്ടോ അല്ലെങ്കിൽ എ ഡി ആദ്യ ദശാബ്ദങ്ങളിൽ തന്നെ തോമാസ് ലീഹ നമ്മുടെ നാട്ടിലേക്ക് വന്നു എന്നും പരിശുദ്ധ യേശുദേവൻ്റെ സൗരഭ്യമുള്ള സന്ദേശം കേരളത്തിലേക്ക് എത്തിയെന്നുമാണ് നമ്മുടെ വിശ്വാസം. സി, ഇതാണ് നമ്മുടെ ശക്തി. നമുക്കറിയാം, ഞാൻ ഇസ്രായേലിൽ പോയിരുന്നു, ഇസ്രായേൽ ഗവൺമെൻറ് വിളിച്ചിട്ട്. ആലോചിക്കണം, ഇസ്രായേൽക്കാർ ഇന്നല്ല, രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ്, ആലോചിക്കണം, രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ് ഇസ്രായേലികളെ അവരുടെ നാട്ടിൽ നിന്ന് അവരുടെ അമ്പലം തകർത്തു, അവരുടെ സോളമൻ്റെ അമ്പലം തകർത്ത് അവർ ചിതറി ഓടിയപ്പോൾ ആദ്യം വന്നത് നമ്മുടെ നാട്ടിലോട്ടാണ്. ഈ കൊച്ചു കേരളത്തിലേക്കും സൗത്ത് ഇന്ത്യയിലേക്കുമാണ് അവർ വന്നത്. ഇതൊക്കെയാണ് നമ്മുടെ നാടിൻ്റെ രോമാഞ്ചം നൽകുന്ന ആസ്പെക്ട്സ്. ഈ മതസൗഹാർദ്ദമാണ് ഇന്ത്യയെ വിശ്വഗുരുവാക്കുന്നത്. ഈ മതസൗഹാർദ്ദമാണ് ഇന്ത്യയെ വിശ്വബന്ധുവാക്കുന്നത്. അതാണ് നമുക്ക് മുമ്പോട്ട് വെക്കേണ്ടത്.